ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിലുള്ളത് എന്താണെന്നറിയോ? ഇതാണ് താമര വിത്ത്.
മാങ്ങ.
ഇതല്ല, ഇത് വാപ്പി ഇപ്പം തന്നത് കേട്ടോ, കഴിക്കാൻ തന്നത്, എല്ലാവർക്കും മുറിച്ച് കൊടുത്ത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഇൻട്രോ എടുത്ത് കഴിഞ്ഞിട്ട് ഇത് കഴിക്കാമെന്ന്. ഇരിക്കട്ടെ. അപ്പം ഇത് താമര വിത്താണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, അഞ്ജലി കൊടുത്തയച്ചതാട്ടോ. ഇവിടെ ഞാൻ ഒരു മാളിൽ വില ചോദിച്ചപ്പം ആയിരത്തി എണ്ണൂറ് എഴുന്നൂറ്, ഇത് മസാല ഇട്ടിട്ടും അങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ അതിന് ആയിരത്തി എഴുന്നൂറിൻ്റെ മുകളിലേക്കാണ് റേറ്റ് പറഞ്ഞത് ഒരു കിലോയ്ക്ക്. അപ്പം അത്ര റേറ്റ് ഇല്ലെങ്കിലും അതിനേക്കാട്ടിലും അതിൻ്റെ അടുത്തായിട്ട് വരും ഏകദേശം. അവിടെയും അത്യാവശ്യം വിലയുള്ള സാധനം തന്നെയാണിത്, താമരവിത്ത്. അപ്പം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എങ്ങനെ ചെയ്യണ്ടേന്നൊക്കെ അഞ്ജലി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അത് അതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം.
ഏ പറഞ്ഞ പോലെ അഭിനയിക്കുവോ?
ചേച്ചി,
ഷിഫ ഇതവിടെ ചായ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാനിത് ചെയ്യുന്നത്. ചായൻ്റെ കൂടെ കഴിക്കാനാണേ.
ഉണ്ടല്ലേ?
അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഉപ്പ് പൊടി വിതറി കൊടുക്കുന്നുണ്ടേ. ഇത് നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ബ്രൗൺ കളർ ആവാനൊന്നും വെക്കരുതെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ഈ വീഡിയോ എടുക്കലെല്ലാം കൂടിയായിട്ട്
ആളുകൾ പറയും പിന്നെ എന്തിനാ വീഡിയോ?
ഇത് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇസു കരയുന്നത് ഇസുവിന് ഇത് ഇളക്കണം, അതിനാണ് ഇസു കരയുന്നത്.
മുളക് പൊടിയൊന്നും ഇടാതെ.
ക്രിസ്പുണ്ട്, സൂപ്പർ.
അത്രയ്ക്ക് ഉണ്ടോടാ?
സൂപ്പറിന്.
അപ്പം ഞാനിത് ബട്ടറും ഉപ്പും മാത്രം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. ഇത് നമുക്ക് കഴിച്ചു നോക്കാം. നല്ല ക്രിസ്പിയാണ്. ഇതെനിക്ക് തോന്നുന്നത് നമ്മൾ പോപ്കോണൊക്കെ ഫ്രൈ ചെയ്യൂലേ, അപ്പം അതിൻ്റെ ആ വൈറ്റ് ഭാഗം മാത്രമല്ലേ, അത് കുറച്ച് ക്രിസ്പി ആയ പോലെ ഉണ്ട്. മറ്റേ ആ പോപ്കോണിലെ ഒരു കാപ്പി കളർ ആ ഭാഗമില്ലേ, അതില്ലാതെ ആ വൈറ്റ് മാത്രമായിട്ടുള്ള ആ ഒരു ഇതാണ് തോന്നുന്നത്. വേറെ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും തോന്നുന്നില്ല.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പം നമുക്കിത് കുറച്ച് മസാല ഒക്കെ ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് നോക്കി നോക്കാം.
സൂപ്പർ.
ഇതിങ്ങനെ തന്നെ നിന്നോട്ടെ. ഇവർക്ക് എരിവൊന്നും പറ്റാത്ത ഇസുവിനൊക്കെ ചിലപ്പോൾ എരിവ് പറ്റൂല. അപ്പോൾ ഇത് ഇസുവിനൊക്കെ കഴിക്കാനാണ്. അപ്പോൾ നേരത്തെ പോലെ തന്നെ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അടച്ചില്ല. അതാ അതാ അതാ.
ഇനി കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചാട്ട് മസാല ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ടതിൽ അവർ ചാട്ട് മസാല ഒക്കെ ഇടുന്നുണ്ട്. ഇസു കയറി വരുന്നുണ്ട്. ഇനി കലപില കലപില നിൽക്ക്,
മിണ്ടക്ക് എന്നെ കാണുന്നില്ല.
ഇങ്ങനെ മതി. ബട്ടർ എവിടെ ഹാദി?
ബട്ടർ ഇതാ മുറിച്ചിട്ട്.
നമുക്കിത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. വേഗം വാ, നമുക്ക് പൊടി താഴെ കിടക്കുന്നത്. ഇതിലേക്ക് ഇനി ബട്ടർ ഇട്ട് കൊടുത്താൽ, അയ്യ ഉപ്പിടല്ലേ.
ഉപ്പിടാ.
ഞാൻ കുറച്ച്
ബട്ടർ ഈ കഷ്ണം മതി, ഈ കഷ്ണം മതിയോ?
ആ അത് മതി. അതാ ബട്ടർ നമുക്ക്, അയ്യോ തീ ഓണാക്കിയിട്ടില്ല കേട്ടോ.
മോളെ ചായ എടുത്ത ശിഫ, അത് തണുത്തു പോകും.
ഇതാവുമ്പോഴത്തേക്കും ചായ തണുത്തു പോകും. ഞാനിത് ആ ഒരു പൊടിയിലേക്ക് ബട്ടർ ഇങ്ങനെ മിക്സാക്കി. അപ്പോൾ ഇതിലേക്ക് നല്ലോണം അങ്ങനെ ആയിക്കോളും. ഇല്ലേ, ആദ്യം കുറച്ച് ബട്ടർ ഇട്ട് പിന്നെ മസാലപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ഈ ഒരു ലോട്ടസ് സീഡ് ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മിക്സ് ആയിട്ട് കിട്ടും.
ഇതാ
ഇതും വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് കഴിച്ച് നോക്കാം.
ഉപ്പുണ്ടേ.
അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചായ കുടിക്കാൻ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. അവർക്ക് ക്ഷമയില്ല, ചായ കുടിച്ച് കഴിയാറായെന്ന് തോന്നുന്നു. ഞാൻ വീഡിയോ എടുത്തതും കൊണ്ട് ഇങ്ങനെ നിൽക്കാം. അപ്പം എനിക്ക് ആ പ്ലെയിനായിട്ട് ചെയ്തപ്പം അതിന് അതൊന്നും വലിയൊരു മാറ്റമൊന്നും തോന്നിയിട്ടില്ല. എനിക്കിനി ചാട്ട് മസാല ഇല്ലാഞ്ഞിട്ടാണോ എന്നറിയില്ല, ഇതിൽ മസാല അങ്ങനെ പിടിക്കുന്ന പിടിക്കുന്നതായിട്ട് തോന്നുന്നില്ല. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ പോപ്കോണൊക്കെ കഴി കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.